സഹായാഭ്യർത്ഥനയിൽ ദുആഇന്റെ പരിധിയിൽ വരാത്ത സഹായാഭ്യർത്ഥനയുണ്ട്. ഏതുപോലെ മരണപ്പെട്ടു പോയവരോടുള്ള സഹായാഭ്യർത്ഥനയിൽ ദുആ ആയതുമുണ്ട്, ദുആ അല്ലാത്തതുമുണ്ട്. ദുആഇന്റെ പരിധിയിൽ വരാത്ത സഹായാഭ്യർത്ഥനയുണ്ട്, അത് അനുവദനീയമാണ് എന്ന് വാദിക്കുന്ന ആളുകളുള്ളതുപോലെ ജിന്നുകളോടുള്ള സഹായതേട്ടത്തിൽ ദുആ ആയതും ദുആ അല്ലാത്തതുമായ സഹായാഭ്യർത്ഥനയുണ്ട്. ദുആ അല്ലാത്ത സഹായാഭ്യർത്ഥന ജിന്നുകളോട് നടത്തിയാൽ അത് ഹറാമാണ്, പക്ഷേ ഷിർക്കാവുകയില്ല എന്ന വാദം ഉന്നയിക്കുന്ന സഹോദരങ്ങൾ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ജിന്നുകളോടുള്ള സഹായാഭ്യർത്ഥന നേർക്ക് നേരെ ഷിർക്കാണെന്ന് സ്ഥാപിക്കുന്ന, മുത്വലക്കൻ നിരുപാധികമായി ഷിർക്കാണെന്ന് സ്ഥാപിക്കാൻ എന്തായത്താണുള്ളത്? ഇത് തന്നെയാണ് മരണപ്പെട്ടു പോയവരോട് സഹായം തേടിയാൽ ദുആഇന്റെ പരിധിയിൽ വരാത്ത സഹായാഭ്യർത്ഥനകൾ അത് ഷിർക്കാണെന്ന് സ്ഥാപിക്കുന്ന എന്തായത്താണ് എന്ന് നമ്മളോട് സമസ്തയിൽപ്പെട്ട സഹോദരങ്ങളും ചോദിക്കാറുണ്ട്. ഇവിടെ ജിന്നുകളോടുള്ള സഹായാഭ്യർത്ഥനയിൽ ഷിർക്കാണ്, മുത്വലക്കൻ നിരുപാധികമായി ഷിർക്കാണ് എന്ന് സ്ഥാപിക്കുന്ന മൂന്നായത്തുകൾ, ഒരുപാട് ആയത്തുകളുണ്ട്. അതിൽ മൂന്നായത്തുകൾ കൃത്യമായി ജിന്നുകളെ ബന്ധപ്പെടുത്തി തന്നെ പറയുന്നുണ്ട് പണ്ഡിതന്മാർ അതിന്റെ ചർച്ചകളിൽ. ഒന്നാമത്തെ ആയത്ത് സൂറത്തുൽ ഇസ്രാഇന്റെ 57-ാമത്തെ ആയത്താണ്. ഖുൽ ദുഉൽ ലദീന സഅംതും മിൻ ദൂനിഹി, അല്ലാഹുവിന് പുറമെ നിങ്ങൾ വാദിക്കുന്നവയെ നിങ്ങൾ വിളിച്ചു നോക്കുക. ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും വലാ തഹ്വീല, നിങ്ങൾക്കൊരു ഉപദ്രവത്തെ മാറ്റാൻ, നിങ്ങൾക്കൊരു പ്രയാസത്തെ മാറ്റാൻ, അത് നീക്കിക്കളയാൻ അവർക്ക് കഴിയില്ല. ഉലൈകല്ലദീന യദ്ഉന യബ്തഗൂന, അവരാവട്ടെ യദ്ഊന അവർ ദുആ നടത്തുന്നവരാണ്, വിളിക്കുന്നവരാണ്. വയബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീലത അയ്യുഹും അഖ്റബ്, അല്ലാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ആ മാർഗങ്ങളെ സ്വീകരിക്കുന്നവരാണ്. ആരാണ് അള്ളാഹുവിലേക്ക് അടുക്കുക എന്ന് അന്വേഷിക്കുന്നവരാണ്. വയർജൂന റഹ്മതഹു, അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്നവരാണ്. വയഖാഫൂന അദാബഹു, അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടുന്നവരാണ്. ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ എന്ന സൂറത്തുൽ ഇസ്രാഇന്റെ 57-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോട് നിങ്ങൾ വിളിച്ചു തേടിക്കോളൂ, നിങ്ങൾക്കൊരു പ്രയാസത്തെ നീക്കാൻ അവർക്ക് കഴിയുമോ? അവർക്ക് കഴിയില്ല. അവരാവട്ടെ അള്ളാഹുവിങ്കലേക്ക് സാമീപ്യം ആഗ്രഹിക്കുകയും അള്ളാഹുവിന്റെ പ്രീതിയെ പ്രതീക്ഷിക്കുകയും അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടുകയും ചെയ്യുന്നവരാണ്. ഈ ആയത്ത് എന്തിനെക്കുറിച്ച്, ആരെക്കുറിച്ച് പറഞ്ഞ ആയത്താണ്? ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നുണ്ട്. ഇന്നൽ ലദീന അമറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യഖൂദ ലഹും ഹാദൽ ഖൗൽ, ഈ വചനം അള്ളാഹുവിന്റെ റസൂൽ കൽപ്പിച്ചത്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ആരോടാണ്? കാനു യഅബുദൂനൽ മലായികത, മലക്കുകളെ ഇബാദത്ത് ചെയ്തവരെ സംബന്ധിച്ചാണ്. വ ഉസൈറ, ഉസൈറിനെ ഇബാദത്ത് ചെയ്തവരെ സംബന്ധിച്ചാണ്. വൽ മസീഹ, മസീഹിനെ ഇബാദത്ത് ചെയ്തവരെ സംബന്ധിച്ചാണ്. വബഅദുഹും കാനു യഅബുദൂന നഫറ മിനൽ ജിൻ, ഒരു ഭാഗം ആളുകളാകട്ടെ ജിന്നുകളെ ഇബാദത്ത് ചെയ്തവരാണ്. അപ്പൊ ജിന്നുകളോട് സഹായം തേടിയ, മലക്കുകളോട് സഹായം തേടിയ, ഉസൈർ നബിയോട് സഹായം തേടിയ, ഈസാ നബിയോട് സഹായം തേടിയ ആളുകളെ കുറിച്ചാണ് ഈ വചനം എന്ന് കൃത്യമായി ഇമാം ത്വബരി രേഖപ്പെടുത്തുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഈ ആയത്ത് കാന അഹ്ലു ശിർക്കി യഖൂലൂൻ, ശിർക്കിന്റെ ആളുകൾ പറയും, നഅബുദുൽ മലായികത വഉസൈറ വഹുമുൽ ലദീന യദ്ഊൻ, ഞങ്ങൾ മലക്കുകളെയും ഉസൈറിനെയും ഇബാദത്ത് ചെയ്യുന്നു, വിളിക്കുന്നു. അതേപോലെ വഹുമുൽ ലദീന യദ്ഊൻ, അവർ ഇബാദത്ത് ചെയ്യുന്നു, അവർ വിളിക്കുന്നു. യഅനി അൽ മലായികത വൽ മസീഹ വൽ ഉസൈർ, മലക്കുകളെയും മസീഹിനെയും ഉസൈറിനെയും. അപ്പോൾ ഉസൈർ നബിയുടെ കൂടെ മസീഹിന്റെ കൂടെ ഇവിടെ മലക്കുകളെ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ വചനത്തിൽ ജിന്നികളോടുള്ള സഹായതേട്ടം, മലക്കുകളോടുള്ള സഹായതേട്ടം, ഉസൈർ നബിയോടുള്ള സഹായതേട്ടം, ഈസാ നബിയോടുള്ള സഹായതേട്ടം ഇത് ഷിർക്കാണ് എന്ന് വളരെ മുത്തലക്കൻ നിരുപാധികമായി നമുക്ക് കാണാൻ കഴിയും. ഈ വചനത്തിൽ ജിന്നികളോടുള്ള സഹായതേട്ടം, മലക്കുകളോടുള്ള സഹായതേട്ടം, ഉസൈർ നബിയോടുള്ള സഹായതേട്ടം, ഈസാ നബിയോടുള്ള സഹായതേട്ടം ഇത് ഷിർക്കാണ് എന്ന് വളരെ മുത്തലക്കൻ നിരുപാധികമായി നമുക്ക് കാണാൻ കഴിയും. ഈ വചനത്തിൽ ജിന്നികളോടുള്ള സഹായതേട്ടം, മലക്കുകളോടുള്ള സഹായതേട്ടം, ഉസൈർ നബിയോടുള്ള സഹായതേട്ടം, ഈസാ നബിയോടുള്ള സഹായതേട്ടം ഇത് ഷിർക്കാണ് എന്ന് വളരെ മുത്തലക്കൻ നിരുപാധികമായി നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ഇവിടെ പരാമർശിക്കപ്പെടുന്ന വിഷയത്തിലുള്ള ആളുകളാവട്ടെ മുഅ്മിനീങ്ങളാണ്. മുസ്ലിം ജിന്നാണ് ഇവിടുത്തെ ചർച്ച. ഉസൈർ നബിയും ഈസാ നബിയും മുസ്ലിമാണെന്ന വിഷയത്തിൽ തർക്കിക്കേണ്ടതില്ലല്ലോ. ജിന്നിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ മുസ്ലിം ജിന്ന്, അതാണ് ആ ആളുടെ സവിശേഷത പറയുന്നത്. യദ്ഊന യബ്തഗൂന, അവർ ആഗ്രഹിക്കുന്നു, അവർ വിളിക്കുന്നു, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അവർ വിളിക്കുന്നു അള്ളാഹുവിനെ. വയർജൂന റഹ്മതഹു, അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്നു. വയഖാഫൂന അദാബഹു, അവന്റെ ശിക്ഷയെ ഭയപ്പെടുന്നു എന്ന് പറയുന്നത് അവർ മുഅ്മിനീങ്ങളായതുകൊണ്ടാണ്. അപ്പൊ മുസ്ലിം ജിന്നുകളെ വിളിച്ചാൽ ഷിർക്കാണ് എന്ന് സ്ഥാപിക്കാൻ, മുത്തലക്കൻ ഷിർക്കാണെന്ന് സ്ഥാപിക്കാൻ നേർക്ക് നേരെ ഈ ആയത്ത് കൊണ്ട് കഴിയും. ഷിർക്കല്ല എന്ന് വാദിക്കുന്നവരാണ് അത് ഷിർക്കല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ആയത്ത് ഉദ്ധരിക്കേണ്ടത്. ഷിർക്കാണെന്ന് സ്ഥാപിക്കുന്ന വചനമാണ് ഇവിടെ ആമുഖമായി സൂചിപ്പിച്ചത്.
അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഷെയ്ത്താൻ വന്നപ്പോൾ അദ്ദേഹം ആ ജിന്നിനോട് ഇടപെട്ട രീതിയുണ്ടല്ലോ ഷെയ്ത്താനോട്, അത് ഷിർക്കാണോ? അല്ല. വസീലത്ത് ഷിർക്കാണോ? അല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിന്നുമായി ഇടപെട്ടത്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിന്നുമായി ഇടപെട്ടത്, അത് ഷിർക്കാണോ? വസീലത്ത് ഷിർക്കാണോ? അല്ല. അതെ, അനുവദനീയമായ ഇടപെടലുണ്ട് എന്നാണ് പറയണത്. അത് അനുവദനീയാണ്. സുലൈമാൻ നബിക്ക് അത് അനുവദനീയാണ്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് അനുവദനീയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനും അത് അനുവദനീയമാണ്. അതുകൊണ്ട് അനുവദനീയമായതുണ്ട് എന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് പ്രമാണമുണ്ട് ഇത് പറയാൻ.